ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ ആനപ്പാറ സ്‌പോർട്ട്്‌സ് അക്കാദമി ഓവറോൾ ചാമ്പ്യന്മാരായി. 2 ദിവസങ്ങളിലായി മരവയൽ ജില്ലാ സ്റ്റേഡിയത്തിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്.
ജൂനിയർ വിഭാഗത്തിൽ ആനപ്പാറ സ്‌പോർട്ട്്‌സ് അക്കാദമി ഒന്നാം സ്ഥാനവും കാട്ടിക്കുളം അത്ലറ്റിക് അക്കാദമി രണ്ടാം സ്ഥാനവും മീനങ്ങാടി സ്പോർട്സ് അക്കാദമി മൂന്നാം സ്ഥാനവും നേടി. സീനിയർ വിഭാഗത്തിൽ ആനപ്പാറ സ്‌പോർട്ട്്‌സ് അക്കാദമി ഒന്നാം സ്ഥാനവും കാട്ടിക്കുളം പബ്ലിക് ലൈബ്രറി രണ്ടാം സ്ഥാനവും പൂക്കോട് വെറ്റിനറി കോളേജ് മൂന്നാം സ്ഥാനവും നേടി. 600-ഓളം കായിക താരങ്ങളാണ് 2 ദിവസത്തെ മത്സരങ്ങളിൽ പങ്കെടുത്തത്.
ഓട്ടത്തിലും ചാട്ടത്തിലും ഏറിലും വളരെ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. 600-ഓളം കായിക താരങ്ങളാണ് ഈ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സിന്തറ്റിക് ട്രാക്കാണെങ്കിലും പ്രതികൂല കാലാവസ്ഥയിലും കായിക താരങ്ങൾക്ക് മികവ് തെളിയിക്കാം എന്നതാണ് ഇതിൻ്റെ ഒരു വസ്തുത. ഇവിടെ നടക്കുന്ന മത്സരങ്ങളിൽ വിജയിക്കുന്നവർ ആഗസ്റ്റ് 16 മുതൽ 19 വരെ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ സ്മാരക സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന അത്ലറ്റിക് അസോസിയേഷൻ നടത്തുന്ന ചാമ്പ്യൻഷിപ്പിൽ, ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതാണ്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എം മധു വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് സജി ചങ്ങനാമഠത്തിൽ, സെക്രട്ടറി ലൂക്ക ഫ്രാൻസിസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു മത്സരങ്ങൾ. WAYANADVISION, Kalpetta.